നമസ്കാരം. നമ്മുടെ മുനമ്പത്തുകാരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. മുനമ്പത്ത് പോയി കണ്ടാൽ പരമദയനീയമാണ് സ്ഥിതി. സമാധാനപൂർവ്വം ജീവിച്ചിരുന്ന ഒരു ജനത കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നിരന്തരമായ സമരത്തിലാണ്. വെയിലത്തും മഴയത്തും സമരപ്പന്തൽ കെട്ടി ആർത്തു വിളിച്ച് പന്തലിൽ തന്നെ കിടന്നുറങ്ങുകയും ഊണും ഉറക്കവും ഉപയോഗിച്ച് ഉപേക്ഷിച്ച് മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്യുകയാണ് അവർ. അവരുടെ പ്രശ്നം കിടപ്പാടത്തിൻ്റേതാണ്, അടിസ്ഥാന പ്രശ്നമാണ്. കിടപ്പാടം ഇല്ലായ്മയല്ല അവരുടെ പ്രശ്നം. ഉണ്ടായിരുന്ന കിടപ്പാടം പൊടുന്നനെ ഒരു ഒരു സർക്കാർ നീക്കത്തിലൂടെ അല്ലെങ്കിൽ ഈ വഖഫ് ബോർഡിൻ്റെ നീക്കത്തിലൂടെ നഷ്ടപ്പെട്ടു എന്നതാണ്. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളാണ് അവിടുത്തെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമിയാണ്, അവർ വിലക്ക് വാങ്ങിയ ഭൂമിയാണ് എന്നതിന് അവരുടെ കയ്യിൽ രേഖകളൊക്കെ ഉണ്ട്, കടലാസുകളൊക്കെ ഉണ്ട്, മിക്ക കുടുംബത്തിൻ്റെ കയ്യിലും രേഖകളുണ്ട്. പക്ഷേ പൊടുന്നനെ സർക്കാർ വന്ന്, സർക്കാരിൻ്റെ വഖഫ് ബോർഡ് വന്ന് പറയുന്നു, ഈ ഭൂമി ഇന്നു മുതൽ നിങ്ങളുടേതല്ല, അതിന് ഇനി മുതൽ നിങ്ങൾ നികുതി അടക്കാൻ ചെന്നാൽ പോലും നികുതി സ്വീകരിക്കുകയില്ല. അങ്ങനെ അവരുടേതല്ലാതെ സ്വന്തമായ ഭൂമി ഉണ്ടായിരുന്ന, ചെറുതും വലുതുമൊക്കെയായ ഭൂമികൾ ഉണ്ടായിരുന്ന അവർ കുടിയേറ്റക്കാരാണ്. തീർച്ചയായിട്ടും അന്യാധീനപ്പെട്ട് കിടന്ന ഒരു ഒരു ദ്വീപാണ് മുനമ്പം. അത് ആദ്യകാലത്ത് തിരുവിതാംകൂർ മഹാരാജാവ് കൊച്ചിയിലെ ഒരു ധനാഢ്യനായ മനുഷ്യന് പാട്ടത്തിന് കൊടുത്ത് കൃഷി ചെയ്തോളാൻ പറഞ്ഞു. അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് അത് അത് തീരാധാരമായിട്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തമായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാഗപത്രം നടക്കുമ്പോൾ അതിനകത്തൊരു മൈനറിൻ്റെ ഒരു മൈനറായ ഒരു മോളുണ്ടായിരുന്നു. ആ മോളുടെ മോളുടെ ഗാർഡിയനായിട്ട്, മോളുടെ രക്ഷിതാവായിട്ട് മോൾക്ക് വേണ്ടി വന്ന ഒരാൾ, സിദ്ദിഖ് സേട്ട് എന്നൊരാൾ, അദ്ദേഹത്തിൻ്റേതാക്കി മാറ്റുന്നു ആ സ്വത്ത്. ആ സ്വത്ത് പിന്നീട് അദ്ദേഹം ദാനം ചെയ്യുന്നു. ദാനമാണ് ചെയ്തത് എന്ന്, ആ ദാനം ചെയ്തത് കോഴിക്കോട്ട് നാൽപ്പത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫാറൂഖ് കോളേജ് തുടങ്ങുമ്പോൾ കോളേജിന് ദാനം ചെയ്യുന്നു. ദാനമാണ് ചെയ്തത് എന്ന് ഫാറൂഖ് കോളേജും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പിൽക്കാലത്ത് ഫാറൂഖ് കോളേജ് ദാനം ചെയ്തെങ്കിലും നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് അന്യാധീനപ്പെട്ട് കിടന്ന കാലത്ത് പലപ്പോഴായിട്ട് അവിടെ പാവങ്ങളായ മനുഷ്യർ കുടിയേറി പാർക്കുന്നു. പിൽക്കാലത്ത് ഫറൂഖ് കോളേജുമായി സംസാരിച്ച് ഫറൂ ബന്ധപ്പെട്ട അവിടുത്തെ കുടിയേറ്റക്കാരൊക്കെ തന്നെ അവരുടെ ഭൂമി സ്വന്തമാക്കി തീർക്കുന്നു. കാശ് കൊടുത്തവരും കൊടുത്തും സൗജന്യമായി കിട്ടിയവരുണ്ട്, പണം കൊടുത്ത് വാങ്ങിയവരുണ്ട്. എന്തായാലും അവർക്ക് അവരുടേതാണെന്ന് വിശ്വസിച്ചിരുന്ന ഭൂമി ഇപ്പോൾ ഇതാ എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവരുടേതല്ലാതായിരിക്കുന്നു എന്നാണ് പ്രശ്നം. മുനമ്പം പ്രശ്നത്തിന് പരിഹാരം എന്താണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. കേന്ദ്രമന്ത്രി, കേന്ദ്ര നിയമകാര്യമന്ത്രി കിരൺ റിജിജു അവിടെ വന്നു. എന്നാണ് വന്നത്? പാർലമെൻറ്റിൽ വഖഫ് ഭേദഗതി ബില്ല് വന്നാൽ, വഖഫാണല്ലോ മുനമ്പത്തെ പ്രശ്നം, വഖഫ് ഭേദഗതി ബില്ല് വന്നാൽ മുനമ്പത്തുകാരുടെ പ്രശ്നം തീരും എന്ന് വിശ്വസിച്ചു വിശ്വസിച്ചിരുന്ന ആളുകൾ ആഘോഷപൂർവ്വം ഈ വഖഫ് ബില്ല് പാസ്സായത് പാർലമെൻറ്റിൽ, പാർലമെൻറ്റിനേക്കാൾ വലിയ ആഘോഷം, ഇന്ത്യയിൽ എവിടെയും നടന്നതിനേക്കാൾ കൂടുതൽ വലിയ ആഘോഷം നടന്നത് മുനമ്പത്താണ്. മുനമ്പത്തുകാർ സന്തോഷിച്ചു, തങ്ങളുടെ പ്രശ്നങ്ങൾ തീരാൻ, എന്നേക്കുമായി തീരാൻ ഒരു നിയമം വന്നുവല്ലോ.
അത് വിശദീകരിക്കാൻ തീർച്ചയായിട്ടും പാർലമെൻറ്റിൽ ഈ ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്ത കേന്ദ്രമന്ത്രി ആദ്യം എത്തുന്നത് കേരളത്തിലെ മുനമ്പത്താണ്. അന്നേ തന്നെ അന്ന് തന്നെ നമ്മൾ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഇപ്പോൾ കേന്ദ്രമന്ത്രിക്ക് വരാൻ നേരമായോ മുനമ്പത്ത്? കാരണം വഖഫിൻ്റെ ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കിയ അന്ന് തന്നെ നൂറുകണക്കിന് നൂറിലേറെ റിട്ട് ഹർജികളുമായി ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. സുപ്രീം കോടതി പിറ്റേ ദിവസം കിരൺ റിജിജു വന്നത്, നിയമം പാസ്സാകുന്നത് പതിനാലാം തീയതി, കിരൺ റിജിജു വന്നത് പാസ്സാകുന്നതെന്ന് പറഞ്ഞാൽ പാസ്സായിട്ട് ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് പതിനാലാം തീയതി, കിരൺ റിജിജു നേരെ വരുന്നത് മുനമ്പത്ത് വരുന്നത് പതിനഞ്ചാം തീയതി, പിറ്റേന്ന് പതിനാറാം തീയതിയാണ് ഈ നിയമം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. സുപ്രീം കോടതി പറ ഉദ്ദേശിച്ച പോലെ പറഞ്ഞതുപോലെ തന്നെ സുപ്രീം കോടതി ഇത് സ്റ്റേ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ അടുത്ത അടുത്ത മാസം മെയ് ആദ്യം വരെ തീർച്ചയായിട്ടും വഖഫ് നിയമം നടപ്പാക്കേണ്ടതില്ല. അതിനിടയിൽ ഒരുപാട് പണികൾ നടക്കേണ്ടതുണ്ട്. നിയമമേ ആക്റ്റേ ആയിട്ടുള്ളൂ, ഇനി റൂളുണ്ട് റൂളുണ്ട് അതിൻ്റെ സ്റ്റാറ്റ്യൂട്ട്സൊക്കെ നിർമ്മിക്കേണ്ടതുണ്ട്, അതൊക്കെ സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതിനിടയിൽ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നടന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചില ചിലരൊന്നും വഖഫ് ബില്ല് നടപ്പാക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ചില മുഖ്യമന്ത്രിമാർ. അതൊക്കെ സാധ്യമാണോ എന്നത് രണ്ടാമത്തെ കാര്യം. മറിച്ച് കോടതിയുടെ തീരുമാനത്തിനാണ് ഇപ്പോൾ വിധേയമായിട്ടുള്ളത്. കിരൺ റിജിജു നിയമ ഈ മുനമ്പത്ത് വന്നപ്പോൾ ജനങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വല്ലാതെ നിരാശപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ നടത്തുന്ന പോരാട്ടത്തോടൊപ്പം ഞാനുണ്ടാകും. ഒന്നാണ് അദ്ദേഹം പറഞ്ഞ കാര്യം, അതാ ഞങ്ങളുണ്ടാകും. എന്നുവെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് നിങ്ങളുടെ പോരാട്ടത്തോടൊപ്പം ഉണ്ടാകും. ഏതാണ് ആ പോരാട്ടം? ഇനിയും നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടം നിങ്ങൾ നടത്തേണ്ടി വരും. പുതിയ നിയമം അനുസരിച്ച് നിങ്ങൾക്ക് പോരാട്ടം നടത്താനുള്ള വഴികളുണ്ട്. അത് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്. പുതിയ നിയമത്തിലെ ടു എ ക്ലോസ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ വേണമെങ്കിൽ മുനമ്പത്തുകാർക്ക് ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അത് ദീർഘമായ നിയമനിർമ്മാണത്തിൽ നീ ദീർഘമായ ഈ നിയമ പോരാട്ടത്തിലേക്ക് ഇനിയും പോകേണ്ടി വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊരുതുക, പൊരുതുന്ന നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ഐക്യദാർഢ്യപ്പെടാൻ വന്ന പല പാർട്ടി രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ വന്ന് മുനമ്പത്ത് ഐക്യപ്പെട്ടതുപോലെ ആ സമരത്തോട് ഐക്യപ്പെടാൻ വേണ്ടി മാത്രം വന്ന ഒരു കേന്ദ്രമന്ത്രി ആയി തീർന്നു കിരൺ റിജിജു. കാരണം പിറ്റേന്ന് ആ നിയമം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. വേറൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം, അതുവരെ പ്രതീക്ഷയോടെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് നിയമത്തെ പിന്തുണച്ച കേരളത്തിലെ ക്രിസ്തീയ സഭകൾ, കേരളത്തിലെ സഭയെ പിന്തുണച്ചുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള കാത്തക് കാത്തലിക് ബിഷപ്പ് കൗൺസിലൊക്കെ തന്നെ അതിനെ പിന്തുണച്ചു. അവർ പിന്തുണച്ചവരൊക്കെ ഇപ്പോൾ തിരുത്തി പറഞ്ഞു. അവർ പറഞ്ഞത് ഞങ്ങൾ ഈ നിയമം കൊണ്ട് മുനമ്പത്തുകാർ രക്ഷപ്പെടും എന്ന കണക്കിലാണ്. കാരണം മുനമ്പത്ത് മാത്രമാണ് വഖഫ് ബില്ല് കൊണ്ട്, വഖഫ് നിയമം കൊണ്ട് ക്രിസ്ത്യാനികൾക്ക്, വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മുസ്ലിം ക്രിസ്ത്യാനികൾക്ക് ഗുണം കിട്ടുന്ന ഒരേ ഒരു സ്ഥലം മുനമ്പമാണ്, ഒരേ ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഖഫ് നിയമത്തെ പിന്തുണച്ചത്, ബി ജെ പിയെ പിന്തുണച്ചത്. തെറ്റുപറ്റിപ്പോയി, ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലായി എന്ന് പറയാൻ രണ്ട് കാരണമാണ്. ഈ നിയമം കൊണ്ടൊന്നും മുനമ്പം പ്രശ്നം അത്ര എളുപ്പത്തിൽ തീരില്ല എന്ന് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, കിരൺ റിജിജു യാതൊരു മറയുമില്ലാതെ, അദ്ദേഹത്തിന് വികാരം കൊള്ളാൻ പറ്റില്ലല്ലോ, അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ സത്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഈ നിയമത്തിന് പൂർവ്വകാല പ്രാബല്യമില്ല എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് അങ്ങനെ അങ്ങനെ വരെ. ഇപ്പോൾ ഈ മുനമ്പം പ്രശ്നം ആരംഭിക്കുന്നത് തൊള്ളായിരത്തി ഒന്നിലാണ്, കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. അവിടെ മുതൽ ആരംഭിച്ച് നാൽപ്പത്തി എട്ടിലെ ഒരു ആധാരമാണ് വഖഫാണോ അല്ലയോ എന്ന പ്രശ്നം ആരംഭിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സർക്കാർ നോട്ടീസ് കൊടുക്കുന്നത്. അതിനിടയിൽ നടന്ന പല കോടതികളിലായിട്ട് പറവൂർ കോടതിയിൽ ഉൾപ്പെടെ നടന്ന വലിയ ലിറ്റിഗേഷനുണ്ട്. ഇതിൻ്റെ വലിയ കഥയുണ്ട്, നീണ്ട ചരിത്രമുണ്ട്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി പാസ്സാക്കിയ നിയമം അതിനു മുമ്പുള്ള കാര്യങ്ങൾക്ക് ബാധകമല്ല എന്ന് മന്ത്രി പറഞ്ഞതോടുകൂടി തീർന്നു. അതുകൊണ്ട് ഇനി ഈ ഈ രാഷ്ട്രീയ രാഷ്ട്രീയമായി ബി ജെ പിയെ പിന്തുണച്ചതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല എന്ന് മുനമ്പത്തുകാർക്കും നമ്മുടെ ബിഷപ്പുമാർക്കും മനസ്സിലായ മട്ടാണ്. അതുകൊണ്ട് മുനമ്പം മുൻനിർത്തിയിട്ട് വർഗീയമായ ഒരു ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചവർക്കും ഏതാണ്ട് പരാജയം സമ്മതിച്ച മട്ടാണ്. ഇപ്പോൾ പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രശ്നത്തിലിടപെട്ട് പരിഹരിക്കാൻ ഉള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ഗവൺമെൻറ് മുൻകൈയെടുത്ത് തീർത്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ മുനമ്പത്ത് ആണ് മുനമ്പത്തുള്ളത്. രണ്ട്, ഈ ഈ പ്രശ്നത്തിൽ വഖഫ് ബില്ലിനെ എതിർക്കുമ്പോഴും മുസ്ലിം ലീഗിനെ പോലുള്ള കക്ഷികൾ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകളൊക്കെ തന്നെ അവരുടെ കോർഡിനേഷൻ മീറ്റിങ്ങിലും തീരുമാനിച്ചത് കേരള മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് നടത്തുന്ന ഏത് ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കും ഞങ്ങൾ പിന്തുണക്കും എന്നാണ്. ഒരു പക്ഷേ പിണറായി വിജയൻ്റെ കോർട്ടിലാണ് ഇപ്പോൾ പന്ത് വന്ന് നിൽക്കുന്നത്. പിണറായി വിജയൻ പിണറായി വിജയന് കേരളത്തിലെ ഇതിൽ വാദി അല്ലെങ്കിൽ ഇതിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പ്രതി ആയി മുദ്രകുത്തപ്പെട്ടിരിക്കുന്ന ഫാറൂഖ് കോളേജും പ്രത്യേകിച്ച് വഖഫ് ബോർഡിൻ്റെ തലപ്പത്ത് ഈ വിവാദകാലത്തൊക്കെ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗുമൊക്കെ പിണറായി വിജയനെ പിന്തുണക്കുന്നതോടുകൂടി ഒരു പുതിയ വെളിച്ചം വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ സമരക്കാരാഗ്രഹിച്ചതോ അല്ലെങ്കിൽ സമരം കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചവരോ ആഗ്രഹിക്കുന്നതല്ല, മറിച്ച് ഒരു ഒരു പുതിയ സാധ്യത, പ്രായോഗികമായൊരു സാധ്യത പിണറായി വിജയൻ്റെ കോർട്ടിൽ വന്നു ചേർന്നിരിക്കുന്നു. പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കാം. അതുകൊണ്ട് മുനമ്പത്തുകാർ മുനമ്പത്തുകാർ അവർക്ക് കിട്ടേണ്ടിടത്ത് നിന്ന് കിട്ടിയില്ലെങ്കിൽ പോലും മറ്റൊരു പരിഹാരത്തിന് വഴി തുറന്നല്ലോ. അത് തൽക്കാലം ആശ്വാസമാണ്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇനി പിണറായി വിജയനെ പ്രതീക്ഷയോടെ നോക്കാം. നന്ദി, നമസ്കാരം.